നമസ്കാരം, Dhwani Media സ്വാഗതം. ഒരുപാട് ആൾക്കാർ കൺസൾട്ടിങ്ങിനായിട്ട് വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ക്ലയൻസായിട്ട് വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഓൺലൈൻ വഴി വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ നേരിട്ട് നമ്മുടെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്. ഇവരുടെ അനുഭവങ്ങളുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവരിൽ നിന്ന് അറിയുന്ന കാര്യങ്ങളൊക്കെ അവരുടെ പേര് പോലും പറയാതെ വീഡിയോകൾ ഉൾപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളാണ് കൂടുതലും വീഡിയോകൾ വരിക. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് കുറേ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. നമ്മൾ ടൈറ്റിൽ പറഞ്ഞ പോലെ കൂടെ നിന്ന് ചതിക്കുന്നവർ, അത് ഭർത്താവാകാം, മകനാകാം, സഹോദരനാകാം, കാമുകനാകാം, ഒക്കെയാവാം. അപ്പം അങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. ഒരുപാട് കേസുകൾ വിശ്വസിച്ച് കൂടെ നിന്ന് നമ്മൾ നമ്മളുടേതാണെന്ന് കരുതി എല്ലാം കൊടുത്ത് നമ്മളിലേക്ക് ചേർത്ത് നിർത്തി വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവരെ ചതിക്കുന്ന ആൾക്കാർ. അത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ തീരില്ല. എങ്കിൽ പോലും ചില ഉദാഹരണങ്ങൾ വളരെ വളരെ റെയറായിട്ട് കാണുന്ന രീതിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വിവാഹം കഴിഞ്ഞ് പത്തും പതിനൊന്നും പതിനഞ്ചും വർഷമൊക്കെ ആയിട്ട് ഒരുമിച്ച് ജീവിക്കുമ്പോഴും കൂടെയുള്ളവരെ ചതിക്കുന്നത് ചിലപ്പോൾ മനസ്സിലാകാതെ വരുന്നുണ്ട്. അത് പുരുഷനായാലും സ്ത്രീയായാലും. ഇപ്പം എൻ്റെ അടുത്തൊരു ആൾ വന്ന് ഭർത്താവിനെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അതൊന്ന് നേരെയാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത്, പക്ഷേ നോക്കിയ സമയത്ത് ഈ ഭർത്താവിന് കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അത് മനസ്സിലാക്കാതെയാണ് ഈ കുട്ടി വന്ന് നമ്മളോട് പറഞ്ഞത്, നേരെയാക്കണം, ഇന്ന ഇന്ന കാര്യങ്ങളാണ് അവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞത്. പിന്നീട് വിശദമായിട്ട് വിശകലനം ചെയ്തപ്പോഴേ ഒരു രീതിയിലും ആ കുട്ടിയെ മുന്നേറാൻ സമ്മതിക്കാതെ, മുന്നോട്ട് വരാൻ സമ്മതിക്കാതെ, എല്ലാ കാര്യങ്ങളിലും ബ്ലോക്ക് ചെയ്യാൻ ചിരിച്ചുകൊണ്ട് കഴുത്തറയ്ക്കുക എന്ന് പറഞ്ഞ് നിൽക്കുന്ന രീതിയിൽ അങ്ങനെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയില്ല. അവർ വിശ്വസിച്ച് ഒടുവിൽ ഇത് മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും ഒരുപാട് സമയം കഴിഞ്ഞിട്ടുണ്ടാവും. ചില ക്ലയൻസ് അവരുടെ കൂടെയുള്ള ആൾ നിൽക്കാൻ വേണ്ടി പല കർമ്മങ്ങൾ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് അവരെ അനുസരിച്ച് നിൽക്കാൻ, അവരുടെ ദേഷ്യ സ്വഭാവങ്ങൾ മനസ്സിലാക്കി നിൽക്കാൻ, അവരുടെ മറ്റുള്ള വൈകൃതങ്ങൾ പുറത്ത് പറയാതെ നിൽക്കാൻ ഒക്കെ വേണ്ടി അങ്ങനെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ നിരന്തരമായിട്ട് ഒരാൾക്ക് വേണ്ടി ചെയ്യുന്ന ആളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഇവരെ അനുസരിച്ച് നിൽക്കണം, അടിമയെപ്പോലെ നിൽക്കണം, എല്ലാ കാര്യങ്ങളിലും വേറെ നെഗറ്റീവ് വന്ന് എന്ത് നെഗറ്റീവ് ഇയാളുടെ എന്ത് നെഗറ്റീവ് കണ്ടാലും എന്ത് വൃത്തികേട് കണ്ടാലും പ്രതികരിക്കാതെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് അത് ചെയ്യാൻ വേണ്ടി ഒരുപാട് കർമ്മികളും മന്ത്രവാദികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ചെയ്തും കൊടുക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ പറഞ്ഞ ആൾ വന്നു എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഇവരുടെ എല്ലാ കാര്യങ്ങളും ബ്ലോക്ക് ചെയ്യുന്നത് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരാണ്. പക്ഷേ ഇത് നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു പക്ഷേ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് നോക്കാം, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കർമ്മമൊക്കെ ഇട്ട് ചെയ്തിരുന്ന സമയത്ത് അവർക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലായി ഇയാളുടെ സ്വഭാവം വളരെ വൈകൃതമായിട്ടുള്ള വൃത്തികെട്ട സ്വഭാവങ്ങളും അയാളുടെ കുറേ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡും പിന്നീട് ആ ആറ്റിറ്റ്യൂഡിലേക്ക് ഇവരെ എത്തിക്കാൻ ചെയ്ത കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അത് രസകരമായ കാര്യം. ഒരാളെ മുന്നേറാൻ പല പുരുഷന്മാർക്കുള്ളൊരു വലിയ പ്രശ്നമാണ് ഭാര്യയെ ജോലിക്ക് വിടാതിരിക്കുക, അല്ലെങ്കിൽ മറ്റ് ജോലികളിലേക്ക് വിടാതിരിക്കുക, അല്ലെങ്കിൽ ജോലി വരുമ്പോഴത്തേക്ക് അവർക്കൊരു എന്തോ ഒരു പ്രശ്നമാണ്. പല പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവരെക്കാൾ ഉയർന്നു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോ അല്ലെങ്കിൽ ഇവരെ അനുസരിക്കാതെ വന്നില്ലെന്നൊക്കെയുള്ള ഇൻഫീരിയോറിറ്റി കോംപ്ലക്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നമായിരിക്കാം ജോലിക്ക് വിടാതിരിക്കുക. വലിയ പഠിച്ചവരായിരിക്കും, ഒരുപാട് കഴിവുകൾ സ്കില്ലുള്ളവരായിരിക്കും. അവരെയൊക്കെ അടുക്കളയിൽ അടിച്ചമർത്തപ്പെട്ട് അവരുടെ കഴിവെല്ലാം കഴിഞ്ഞ് പ്രായവും കഴിഞ്ഞ് അവിടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അടിച്ചമർത്തപ്പെടുന്ന ഒരുപാട് പുരുഷ കേസരികളുണ്ട്. അത് ഒരിക്കലും ശരിയായ നടപടിയല്ല. സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ആർക്കാണെങ്കിലും സ്ത്രീകൾക്കൊക്കെ പ്രത്യേകിച്ച് ഒരു ജോലി ഇല്ലെങ്കിൽ പുരുഷൻ്റെ അടുത്ത് പട്ടിയുടെ വിലയാണ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ നമ്മളെല്ലാവരും ഒരു സ്ത്രീക്ക് ഭാര്യ ആയിക്കോട്ടെ, ഭാര്യ വന്ന് ചോദിക്കുകയാണ് എനിക്കൊരു ആയിരം രൂപ വേണമെന്നുണ്ടോ ചോദിക്കുക, എന്തിനാണെന്ന് ആദ്യം ചോദിക്കുക. ഇന്നലെ അല്ലേ അല്ലേ കഴിഞ്ഞ ആഴ്ചയല്ലേ ആയിരം രൂപ തന്നത്, പിന്നെയും എന്തിനാണെന്ന് ചോദിക്കും. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ, അവർക്ക് സ്വന്തമായി കഷ്ടപ്പെട്ട് ഇച്ചിരി പൈസ ഉണ്ടെങ്കിൽ അവർ ആരോടും ചോദിക്കാതെ ഉപയോഗിക്കാൻ സാധിക്കും. അവരുടെ സ്വാതന്ത്ര്യം നമ്മൾ അനുവദിച്ചു കൊടുക്കണം. പലരും പുറത്തു പോയി ജോലി ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക, ജോലിയിലേക്ക് വിടാതിരിക്കുക. ഒരുപാട് സ്കില്ലുള്ള, ഒരുപാട് കഴിവുള്ള, അത് പാട്ട് പാടാനായിക്കോട്ടെ, വരക്കാനായിക്കോട്ടെ, ഡാൻസ് കളിക്കാനായിക്കോട്ടെ, മറ്റ് പല കാര്യങ്ങൾ ക്രാഫ്റ്റ് വർക്കുകളായിക്കോട്ടെ, ഒരുപാട് സ്കില്ലുള്ള ഒരുപാട് സ്ത്രീകളെ അടിച്ചമർത്തി അടുക്കളകൾ വെച്ചിരിക്കുന്നുണ്ട്. അവരുടെ സ്കില്ല് പുറത്തേക്ക് ആക്കാതെ, അല്ലെ അവരുടെ സ്കില്ല് പുറത്തേക്ക് വരാതെ ഉള്ള രീതിയിൽ അടിച്ചമർത്തപ്പെടുക. പിന്നീട് എന്നാൽ ഈ അടിച്ചമർത്തപ്പെടുന്നപ്പോൾ ഈ ഭർത്താവ് എന്നാൽ അവരെ സ്നേഹിക്കുകയോ കെയർ ചെയ്യുകയോ ഒന്നും ചെയ്യത്തില്ല. ആർട്ടിഫിഷ്യാലിറ്റി ആയിരിക്കും. എപ്പോഴും പറയും നിന്നോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്, നിന്നെ മാത്രമേ ഞാൻ സ്നേഹിക്കുന്നുള്ളൂ. കരയുക അവരുടെ മുന്നിൽ, പെട്ടെന്ന് കരയുക. ഇവരെന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ പെട്ടെന്ന് കരഞ്ഞ് പ്രലോഭിപ്പിക്കുക. അതേപോലെ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവരെ ഭയങ്കരമായിട്ട് കൺവിൻസ് ചെയ്യിക്കാൻ ശ്രമിക്കുക. ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ ഭയങ്കര സ്നേഹമാണെന്ന് പല രീതിയിൽ അഭിനയിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ യഥാർത്ഥമായ ഇവരുടെ സ്വഭാവം ചില സമയത്ത് പുറത്തു വരികയും ചെയ്യും. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരുപാടുണ്ട്. അപ്പം നമ്മൾ അവരുടെ സ്കില്ലിനെ, അവരുടെ മനസ്സിനെ, അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ച് അല്ലെങ്കിൽ അതിനെ അടിച്ചമർത്തിയിട്ട് അവർക്ക് എന്ത് സന്തോഷം കിട്ടുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കുറച്ച് ദുഷ്ടമനസ്സും കുറച്ച് അവരുടെ ഹാർഷായിട്ട് പെരുമാറുന്ന ആളാണ് ജീവിതം അവരോട് പോകും. അവിടെ സംഭവിക്കാൻ പോകുന്നത് എവിടെയെങ്കിലും അവർക്ക് കിട്ടുന്ന സ്നേഹത്തിലേക്ക് ചിലപ്പോൾ അവർ പോയേക്കാം. ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു കെയറിങ് സ്നേഹം ആരെങ്കിലും കിട്ടി അതിലേക്കൊക്കെ പോയേക്കാം. മറ്റു പലതിലേക്കും തിരിയാനുള്ളൊരു സാധ്യതയും അതിനകത്തുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെ അവരുടെ മാത്രം കുറ്റം പറഞ്ഞ്, അവരെ വീണ്ടും കുറ്റം പറഞ്ഞ്, അവരെ ചീത്ത വിളിച്ച്, അവരെ അടിച്ച്, അവരെ മദ്യപിച്ചടിച്ച്, അവരെ ഡൗറിയുടെ പേരിൽ ഈ പറയുന്ന സ്ത്രീധനം കിട്ടിയില്ല എന്ന് പേരിൽ ഉപദ്രവിച്ച്, വാക്കുകൊണ്ടും നോക്കുകൊണ്ടും ഒക്കെ ഉപദ്രവിച്ച്. ഒരു സ്ഥലത്ത് ഒരു ഒരാൾ ഏതാണ്ട് ഒൻപത് പത്ത് വർഷത്തോളം പ്രണയിച്ചിട്ട് വിവാഹം കഴിക്കാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പയ്യൻ്റെ വീട്ടുകാർ പറഞ്ഞു, സ്ത്രീധനം ഉണ്ടെങ്കിലേ വിവാഹം കഴിക്കൂ, നിന്നെ വേണ്ട. ഒൻപത് വർഷം പ്രണയിച്ചാൽ.
അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇതില്ലാതെ പറ്റൂല. അപ്പോൾ അങ്ങനെ പെൺകുട്ടി കരഞ്ഞ് കാല് വിളിച്ച് വീട്ടുകാരുടെ കാല് പിടിച്ച് വിവാഹം കഴിച്ച് പോയി പോയി ചെന്നപ്പോഴും അവിടെയും സ്ത്രീധനത്തിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ. സ്ത്രീധനം കിട്ടിയ സ്വർണം അവരെടുക്കുക, വിൽക്കുക, സഹോദരൻ്റെ അല്ലെ സഹോദരിയുടെ വിവാഹത്തിന് വേണ്ടി എടുക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പീഡിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് ഒരുപാട് കുടുംബങ്ങൾ ഇന്നുണ്ട്. അപ്പോൾ അത് ഈ ഇവരെ ഇത്രയും വർഷം പ്രണയിച്ചു എന്ന് പറഞ്ഞിട്ട് കഥയില്ല. കാശ സ്ത്രീധനം വന്നപ്പോഴത്തേക്ക് ഈ പ്രണയമൊക്കെ അങ്ങ് പോയി. പൊതുവെ പ്രണയവിവാഹങ്ങളെല്ലാം പരാജയപ്പെടുന്നതിന് പ്രധാന കാരണം വിവാഹശേഷമുള്ള കുറേയധികം കാര്യങ്ങളാണ്. പിന്നീട് അവർക്ക് സപ്പോർട്ടീവായിട്ട് ആരും ഉണ്ടാകത്തില്ല. ഇപ്പോൾ പ്രണയവിവാഹത്തിന് പോകുന്ന സമയത്ത് വീട്ടുകാരൊക്കെ എതിർത്തിട്ട് വീട്ടുകാരുടെ ഇഷ്ടങ്ങളൊക്കെ ഹനീകരിച്ച് എല്ലാം വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കും ഈ പയ്യൻ്റെ കൂടെ പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ പ്രശ്നമായി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പിന്നെ സപ്പോർട്ടീവായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് ഇവർ ആരോടും പറയാതെ മനസ്സിലൊളിപ്പിച്ച് ഒളിപ്പിച്ച് വലിയ വലിയ വിഷമമായിട്ട് കൂടി വലിയ വിഷമമായിട്ട് വരുമ്പോഴായിരിക്കും നമ്മളൊക്കെ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആൾക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആൾക്കാർക്കുണ്ടാകുന്ന വിഷമങ്ങൾ നമ്മളിലേക്ക് അവർ എത്തിക്കുന്ന ആ ഒരു സമയം ആ ഒരു സമയം കുറേ കഴിഞ്ഞിട്ടായിരിക്കും എത്തിക്കുന്നത്, കുറേ കഴിഞ്ഞിട്ടായിരിക്കും അവർ നമ്മളോട് പറയുന്നത്. അപ്പോൾ ആ നമ്മളോട് അറിയിക്കുന്ന സമയത്തേക്കെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടാണ്. ഒരുപാട് കുടുംബങ്ങളിൽ ആത്മഹത്യയും ഒരുപാട് കുടുംബങ്ങളിൽ പ്രശ്നങ്ങളും ഒരുപാട് കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ള മനോവിഷമങ്ങളൊക്കെ ഉണ്ടാകുന്നൊക്കെ ഇതുകൊണ്ടാണ്. അവർക്കൊന്നും സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല. വീട്ടുകാർ പോലും ചിലപ്പം നിൻ്റെ ഇഷ്ടത്തിന് പോയതല്ലേ, നിൻ്റെ ഇഷ്ടത്തിന് പോയതാണ്ട് നീ തന്നെ നോക്കുമെന്നൊക്കെ പറഞ്ഞ് അവരെ തള്ളിപ്പറയുന്ന അവസ്ഥ വരും. അങ്ങനെ വരുമ്പോഴാണ് ഡിപ്രഷൻ കയറിയിട്ട് ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം, ഒരു കൺസൾട്ടിങ്ങിന് വരുന്ന ഒരുപാട് ആൾക്കാർ ഭർത്താവ് മറ്റൊരാളോട് പോയി, ഭർത്താവ് നോക്കുന്നില്ല, ചിലവിന് തരുന്നില്ല, കല്യാണം കഴിച്ച് കൊണ്ടു നിർത്തി, എന്നിട്ട് വേറെ സ്ത്രീയോട് പോയി, അല്ലെങ്കിൽ ഭർത്താവ് ഒന്നിനും ചിലവിന് തരുന്നില്ല, ഇടിക്കുന്നു, തൊഴിക്കുന്നു, മർദ്ദിക്കുന്നു, പീഡിപ്പിക്കുന്നു, വീട്ടുകാരെ തെറി വിളിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടല്ല ഇവർ പോകാത്തത്, നിങ്ങളെ അത്രയധികം ഇഷ്ടമുള്ളതുകൊണ്ടാണ് പോകാത്തത്. അല്ല ഇവർക്ക് വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, വേറെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ടാകും. പക്ഷേ നിങ്ങളുടെ കൂടെ അത്രയും വർഷം, പത്ത് വർഷം അല്ലെങ്കിൽ പതിനൊന്ന് വർഷം ഇരുപത് വർഷമൊക്കെ പഠിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അത്രയും നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് എന്താ വേറെ ഓപ്ഷൻ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടെ നിന്ന് ചതിക്കുമ്പോൾ ചിന്തിക്കുക, ആ ചതിക്കുമ്പോൾ മുകളിലിരുന്ന ഒരാൾ കാണുന്നുണ്ട്. കലികാലമാണെങ്കിലും ഏത് കാലമാണെങ്കിലും ചതിക്കും ഇതേപോലെയുള്ള വഞ്ചനയ്ക്കും ഇതേപോലെയുള്ള ദുഷ്കർമ്മങ്ങൾക്കും ഒരുപാട് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ, ഭർത്താവിനെ നിലയ്ക്ക് നിർത്താൻ, അല്ലെ കാമുകനെ കിട്ടാൻ, അത് ചെയ്യാൻ, ഇത് ചെയ്യാൻ, ജോലി വരെ, ഒരു പെൺകുട്ടിയുടെ ജോലി വരെ മുടക്കിക്കളയുക കർമ്മം ചെയ്ത്, എന്ത് ജോലി വന്നാലും കർമ്മം ചെയ്ത് ജോലി, കൂട്ടുകാരെ മുഴുവൻ മാറ്റിക്കളയുക, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി കളയുക, സമൂഹത്തിൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ദുഷ്ടരായ ആൾക്കാരുണ്ട്. നമ്മളിതിലേക്കൊക്കെ ചെല്ലുമ്പോഴാണ് അറിയുന്നത്, നമ്മളില്ല ഇല്ല എന്ന് വിചാരിക്കും. ഇങ്ങനെ കർമ്മം ചെയ്യാതിരിക്കുന്ന ഒരുപാട് കർമ്മികളുണ്ട്. അതാ രസകരമായ കാര്യം. പൈസ കിട്ടി എന്ത് കർമ്മവും ചെയ്യാനിരിക്കുന്ന ഒരുപാട് കർമ്മികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പൈസ മുടക്കി എന്ത് കർമ്മവും ചെയ്യുകയും ചെയ്യും. അത് പലരും ചോദിക്കും, എന്തുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഏൽക്കുന്നത്, നിങ്ങളൊക്കെ ചെയ്യുന്ന സാധ്യകർമ്മം കൊണ്ടാണ്. സാധ്യകർമ്മം എന്നല്ല, ദുഷ്കർമ്മങ്ങൾക്ക് ഭയങ്കര ബലം കൂടുതലാണ്. കാരണം കലികാലമാണ്, പെട്ടെന്ന് ഫലിക്കും. ശത്രു ദുഷ്ടന്മാരെ പന പോലെ വളർത്തുന്നത്, ആ മുകളിലേക്ക് എത്തിച്ചിട്ട് വീഴ്ചയുടെ ആഘാതം കൂട്ടാനാണെങ്കിലും പന പോലെ വളർത്തുന്നതാണ്. അതുകൊണ്ട് ദുഷ്കർമ്മങ്ങൾ പെട്ടെന്ന് ഫലം കിട്ടും. അപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ സൽക്കർമ്മങ്ങൾ കുറച്ച്, ശാന്തികർമ്മങ്ങൾ സൽക്കർമ്മങ്ങളൊക്കെ കുറച്ച് ഫലം കുറഞ്ഞിരിക്കുന്ന സമയമാണ്. എന്നാലും ഇത് മുകളിലിരിക്കുന്ന ആളുടെ ഡയറിയിൽ നോട്ട് ചെയ്യും. കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത ദുഷ്കർമ്മത്തിൻ്റെ ഫലം ഇവിടെ നിന്ന് അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. അല്ലാതെ പണ്ടത്തെ പോലെ അങ്ങ് എന്നിട്ട് അനുഭവിച്ചിട്ട് അടുത്ത ജന്മത്തെ അനുഭവിക്കാന്ന് പറഞ്ഞിരിക്കുകയൊന്നും വേണ്ട. ഈ ജന്മത്തിൽ തന്നെ അനുഭവിച്ചിട്ട് പോകേണ്ടി വരും. കൂടെ നിന്ന് അത്രയധികം സ്നേഹിക്കുന്നവരെ നിങ്ങൾ ചതിച്ചാൽ നിങ്ങളെ കൂടെ നിന്ന് ചതിക്കാൻ അതേപോലെ ഒരാൾ നിങ്ങൾക്ക് വരും. ആ ചതി ഒരിക്കലും നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതായിരിക്കില്ല. അന്നേരം വിചാരിക്കും അതായിരുന്നല്ലോ നല്ലത്, ആ സ്നേഹമായിരുന്നല്ലോ നല്ലത്. പക്ഷേ അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഒക്കെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പം നമ്മളെല്ലാവരും, അത് സ്ത്രീ ആയാലും പുരുഷനായാലും, ഒരിക്കലും കൂടെ നിന്ന് ചതിക്കാതിരിക്കുക. ഒരുപാട് കോള് വരുന്നുണ്ട്, സ്ത്രീകൾ പൈസ വാങ്ങിക്കൊണ്ട് പോയി, സ്നേഹം നടിച്ച് പൈസ വാങ്ങിക്കൊണ്ട് പോയി, ഒരുപാട് പൈസ കൊണ്ടുപോയി, ഇപ്പം ആ പൈസ തിരിച്ചു തരുന്നില്ല, ആളുമില്ല, കോണ്ടാക്റ്റും ഇല്ല, പൈസ ഇല്ല എന്ന് പറഞ്ഞു ഒരുപാട് ഗൾഫിലൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാർ. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ചതികളുണ്ട്. അപ്പോൾ അത് പുരുഷനായാലും സ്ത്രീയായാലും ആരായാലും കൂടെ നിന്ന് ചതിച്ചാൽ ഒരിക്കലും അതിന് പണിയുണ്ട്. അതിന് പ്രത്യേകിച്ച് ആരും ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരാളെ ചതിച്ചാൽ, ഒരാളെ വഞ്ചിച്ചാൽ, അത് സാമ്പത്തികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും അത് നിങ്ങൾ എന്തിൻ്റെ പേരിലാണെങ്കിലും അതിന് നൂറ് ശതമാനം തിരിച്ച് പണി കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ വാങ്ങിക്കാതിരിക്കുക. ഇപ്പോൾ എനിക്ക് വന്ന കുറച്ച് ക്ലയൻസിൻ്റെ വിവരങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. നമുക്ക് ഇതേപോലെയുള്ള കുറച്ച് വീഡിയോ കൂടി ഇടാം. കാരണം എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ എൻ്റെ ഈ മാന്ത്രിക അല്ലെങ്കിൽ ജ്യോതിഷ ജീവിതത്തിനിടയിൽ വരുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ആയിട്ട് കൂടുതൽ ഇടുക. അതാകുമ്പം കുറച്ചുകൂടെ കൺവിൻസ് ചെയ്ത് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കും. ചുമ്മാ അത് കുറേ വാഗ്വാദങ്ങൾ അടിച്ചിട്ടോ കുറേ നാളിൻ്റെ ഫലം കുറേ പറഞ്ഞിട്ടോ കുറേ മന്ത്രവാദത്തിൻ്റെ കഥ പറഞ്ഞിട്ടോ ഒന്നും കഥയില്ല. നമ്മൾക്കുണ്ടാകുന്ന ദൈനംദിന നിത്യേന ഉണ്ടാകുന്ന ജീവിതത്തിലുണ്ടാകുന്ന ഫലങ്ങളും നിത്യേന വരുന്ന ആൾക്കാർക്കുണ്ടാകുന്ന ഫലങ്ങളും ഒക്കെ പറഞ്ഞു കഴിയുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ അവസ്ഥ മനസ്സിലാകുന്നത്. ഒരുപാടുണ്ട് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി.